നമസ്കാരം, ഗുഡ് ഹെൽത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കൊരു പല്ലുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പോയി ഡോക്ടറെ കാണിക്കും അല്ലേ? ഇനി പല്ല് നിര തെറ്റിയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ പോയി കാണിക്കും. പക്ഷേ മോണയ്ക്കോ അതിന് താഴെയുള്ള ബോണിനോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ അത് ക്യൂറബിൾ ആണോ എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മളോടൊപ്പം ഇത് ഈ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർത്തു തരാൻ വേണ്ടിയിട്ട് കൂടെയുള്ളത് ഒരു മോണരോഗ വിദഗ്ധയാണ് ഡോക്ടർ അഞ്ജലി ആർ നാഥാണ്, Assistant Professor, Department of Periodontics, Amrita Hospital. Doctor, നമ്മൾ പൊതുവേ ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകാന്ന് മാത്രമേ പറയുള്ളൂ, അതിലുള്ള വിഭാഗങ്ങളെ പറ്റി പൊതുവേ ആർക്കും വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഈ മോണരോഗ വിഭാഗം എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വിഭാഗം തന്നെ ഉണ്ടോ? അതുണ്ടെങ്കിൽ അത് അതിൻ്റെ അത് ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരും.
മോണരോഗ വിഭാഗം എന്ന് പറയുന്നത് ഡെന്റിസ്ട്രിയിൽ ഒമ്പത് സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിൽ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ മോണരോഗ വിഭാഗം എന്ന് പറയുന്നത്. അപ്പം മോണരോഗം എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ നമ്മുടെ മോണയുടെ ആരോഗ്യമാണ് നോക്കുന്നത്. മോണയുടെ ആരോഗ്യം, അതിനെ അതിനെ അനുബന്ധിച്ചുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ മിസ്സിംഗ് ആയിട്ടുള്ള ടൂത്ത് റീപ്ലേസ്മെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള മോണയും എല്ലുമായി അതിൻ്റെ അടിയിലുള്ള എല്ലുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളാണ് മോണരോഗ ഡിപ്പാർട്ട്മെൻറ്റിൽ മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഏതൊക്കെയാണ് ഈ പ്രധാനമായിട്ട് നമ്മൾ കോമൺലി ഇപ്പോൾ ഒരു ഇന്ത്യൻ പോപ്പുലേഷനിൽ കണ്ടുവരുന്ന മോണരോഗങ്ങൾ എന്തൊക്കെയാണ്?
മോണരോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ പുറമേ കാണുന്ന മോണയുടെ ഭാഗം, അതായത് പിങ്ക് കളറിലുള്ള ജിഞ്ചൈവ എന്നാണ് അതിനെ പറയുന്നത്. അതിൻ്റെ അടിയിലാണ് നമ്മുടെ എല്ലുള്ളത്.
ഉം.
അപ്പം ആദ്യമായി മോണരോഗം വരുമ്പോൾ നമുക്ക് ജിഞ്ചൈവൈറ്റിസ് എന്നാണ് അതിനെ പറയുന്നത്. മോണയുടെ മുകൾ ഭാഗത്തെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് കോമൺ ആയിട്ട് എല്ലാവർക്കും കാണുന്നൊരു അസുഖമാണ്. കോമൺ ആയിട്ട് അത് നോർമലി കാണുന്നതാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകിച്ച് ഒരു സൈനോ പേഷ്യൻ്റ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് വലുതായിട്ട് വരില്ല.
ഉം.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അത് താഴേക്ക് അതിൻ്റെ മോണ കഴിഞ്ഞിട്ട് അതിൻ്റെ താഴേക്കുള്ള എല്ലുകളെ ബാധിക്കുമ്പോഴാണ് അതിന് പെരിഡോണ്ടൈറ്റിസ് അല്ലെങ്കിൽ എല്ലിന് ബാധിക്കുന്ന മോണരോഗം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടുകളും, എന്നാലും വേദന കുറവാണെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവും, ഫുഡ് കയറി ഇരിക്കാനും ഒക്കെയുള്ള ചാൻസുകൾ കൂടുതലാണ്.
ഉം.
അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് മോണയുടെ പ്രശ്നങ്ങൾ. പിന്നെ ബ്ലീഡിങ്, ഇത് കാരണമൊക്കെ ഉണ്ടാവുന്ന ബ്ലീഡിങ്ങും, പിന്നെ മോണ ഇറങ്ങുക, മോണയുടെ ചില പിന്നെ ചില മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർക്ക് മോണയ്ക്ക് വളർച്ച ഉണ്ടാവാം, എക്സ്ട്രാ നോർമലായിരിക്കുന്നതിനെക്കാട്ടിൽ കൂടുതലായി വളർച്ച ഉണ്ടാവാം.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെയാണ് മോണയ്ക്ക് കാണുന്ന ബാക്കി കാര്യങ്ങൾ.
ഉം.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്.
ഉം. അപ്പോൾ പ്രാഥമികമായിട്ട് നമുക്ക് മോണ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പല്ലിനാണെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യുന്നുണ്ട്, മോണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? അപ്പോൾ
നമ്മൾ ആക്ച്വലി ബ്രഷ് ചെയ്യുന്നത് പല്ലിന് മാത്രമല്ല, മോണയ്ക്കും കൂടി വേണ്ടിയിട്ടാണ്.
ഉം.
പല്ലിൻ്റെ മുകളിലുള്ള അഴുക്ക് നമ്മൾ കളയുന്നതോടൊപ്പം നമ്മൾ മോണയുടെ ഭാഗം കൂടെ ക്ലീൻ ചെയ്യണം.
ഉം.
അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ ബ്രഷ് വെച്ച് നമ്മൾ നോർമലായിട്ട് ബ്രഷ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രഷിങ് ടെക്നിക്ക് കറക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ പല്ലിൻ്റെ ഹെൽത്തും അതുപോലെ തന്നെ മോണയുടെ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യാം.
ഉം.
അപ്പോൾ മോണയുടെ ഹെൽത്ത് മെയിനായിട്ട് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും നമ്മുടെ ബ്രഷിങ് കറക്റ്റായിരിക്കും എന്ന്, പക്ഷേ നമ്മൾ ചെയ്യുന്ന ബ്രഷിങ് രീതി ശരിയായിരിക്കില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു ഡെൻറ്റിസ്റ്റിനെ കണ്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണോ, നമ്മൾ കറക്റ്റായിട്ട് റെഗുലർ ചെക്കപ്പ് ചെയ്യുക.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ മോണ എപ്പോഴും മോണയും അതിനോട് കൂടുതൽ ടീത്തും കറക്റ്റായിട്ട് ഹെൽത്തി ആയിട്ട് ഇരുന്നോളും.
ഉം. ഉം. അപ്പൊ ഈ ബ്ലഡ് വരിക എന്ന് പറഞ്ഞില്ലേ, അതിനെന്തൊക്കെ ഉണ്ടാവാൻ കാരണങ്ങൾ?
അതിന് മെയിനായിട്ടുള്ള കാരണം മോണരോഗം തന്നെയാണ്, ബ്ലഡ് വരാനുള്ള കാരണം.
ഉം.
അപ്പോൾ ഈ മോണരോഗം തന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ബ്രഷിങ് കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ അഴുക്ക് പല്ലിൽ അടിഞ്ഞു കൂടുകയും അതുകൊണ്ട് നമ്മുടെ മോണയുടെ ആരോഗ്യം ക്ഷയിക്കുകയും, അങ്ങനെ മോണയുടെ ആരോഗ്യം പോയി കഴിഞ്ഞാൽ നമ്മുടെ മോണയാണ് നമ്മുടെ പല്ലിനെ, മോണയും അതിൻ്റെ അടിയിലുള്ള എല്ലും നമ്മുടെ പല്ലിനെ ബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ പല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിൻ്റെ ഫൗണ്ടേഷൻ, മെയിനായിട്ടുള്ള അടിത്തറ എന്ന് പറയുന്നത് ഈ എല്ലും അതിൻ്റെ മോണയുമാണ്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മുടെ ഈ നമ്മൾ കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തില്ല, നമ്മൾ പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്തില്ല, രാവിലെയും വൈകുന്നേരവും ബ്രഷ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫുഡ് അവിടെ ഇരുന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അതിരുന്ന് നമ്മുടെ ആ മോണയുടെ ആരോഗ്യം ക്ഷയിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ മോണയുടെ ആരോഗ്യമാണ് മെയിനായിട്ട് പല്ലിനും വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അത് ക്ഷയിച്ചു കഴിഞ്ഞാൽ അതിന് ബ്ലീഡിങ് വരാം.
ഉം.
പല്ലിൻ്റെ നമ്മുടെ മോണയുടെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞിട്ട് മോണയും പല്ലുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, അത് മാറിയിട്ട് നമുക്ക് പല്ലിൻ്റെ ബ്ലീഡിങ് വരാം.
ഉം. ഉം.
പിന്നെ ബ്ലീഡിങ്ങിനുള്ള മറ്റു കാരണങ്ങളും ഉണ്ട്.
ഉം.
നമ്മൾ എന്തെങ്കിലും ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബ്ലഡ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു സിസ്റ്റമിക് ഡിസീസിന് മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കാരണവും ബ്ലീഡിങ് വരാം. പക്ഷേ മെയിൻ റീസൺ ബ്ലീഡിങ്ങിൻ്റെ എന്ന് പറയുന്നത് മോണരോഗം തന്നെയാണ്.
ഉം. ഉം.
അതത് ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചാലേ നമുക്ക് കണ്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താലേ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, നമുക്കിപ്പോൾ ഈ മോണയുടെ ആരോഗ്യം ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടേ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ എക്സ്ട്രാ വൈറ്റമിൻസ് ഒക്കെ എടുക്കേണ്ടതായിട്ടുണ്ടോ?
ആദ്യം നമ്മുടെ ശുചിത്വം നമ്മൾ നോക്കുക.
ഉം.
ശുചിത്വം നോക്കിയിട്ട് ഈ വൈറ്റമിൻസ് ഒക്കെ വെറുതെ മോണയുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനായി കഴിച്ചിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല.
ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ ശുചിത്വമാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം.
ഉം.
അത് കഴിഞ്ഞിട്ട് അതിനോട് അനുബന്ധിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വൈറ്റമിൻസ് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നോർമലി അങ്ങനെ മോണയുടെ ആരോഗ്യം കൂട്ടാനായി വൈറ്റമിൻ കഴിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ശുചിത്വമാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
ഓക്കെ, നമ്മളിപ്പോൾ ഏജ് കൂടുന്തോറും പൊതുവേ ഈ മോണ കേറി വരുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല്ലിൻ്റെ വേരുകൾ കാണും നമുക്ക് പുറത്തേക്ക്.
ആ കാണുന്ന പോലെ ആ
അപ്പം അതിൻ്റെ കാരണങ്ങൾ എന്താ? ഈ ഏജ് മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
അപ്പം അത് കാരണം അപ്പം അത് അതിൻ്റെ ഏജ് മാത്രമല്ല, ഒന്നാമത്തെ കാര്യം ഏജ് മാത്രമല്ല, ഏജ് ഉള്ളവർക്കും വരാം.
ഉം. ഉം.
പക്ഷേ അത് കൂടുതലായും വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രഷ് ചെയ്യുന്ന രീതി കൊണ്ടാണ് കൂടുതലായി വരുന്നത്.
ഉം.
അതിപ്പോൾ ചെറിയ ഏജ് കൂടണം എന്ന് നിർബന്ധമൊന്നുമില്ല, ചെറിയ അല്ല പ്രായം കുറഞ്ഞ ആൾക്കാർക്കും അത് കാണാറുണ്ട്.
ഉം. ഉം.
നമ്മൾ ബ്രഷ് ചെയ്യുന്ന രീതി കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ അമിതമായി പല്ലിൽ ഒത്തിരി ഫോഴ്സ് കൊടുക്കും. അപ്പം അങ്ങനെ ആ ഫോഴ്സ് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ മോണ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അതൊന്ന്. പിന്നെ ഏജ് കൂടുന്നതും കാരണം നമ്മുടെ ഈ ഒരു ഹെൽത്ത് കുറയും. ചില ആൾക്കാർ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ്, ഡയബറ്റീസ് പോലെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ നമ്മുടെ ഒരു മൊത്തത്തിലൊരു ജനറൽ ഹെൽത്ത് കുറയും.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഹെൽത്ത് കുറയുമ്പോൾ നമ്മുടെ അത് മോണയുടെ അഫക്റ്റ് ചെയ്ത് അങ്ങനെ ചെറിയൊരു കുറവ് വരാൻ സാധ്യതയുണ്ട്.
ഉം.
അത് ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആണ്.
ഉം. ഉം.
മറ്റേത് നമ്മൾ പ്രോപ്പർ നമ്മുടെ ബ്രഷിങ് ടെക്നിക്കുമായിട്ട് തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുന്ന രീതി ശരിയില്ലെങ്കിലാണ് മെയിനായിട്ട് അങ്ങനെ ഒരു അത് മോണ ഇറങ്ങുക മാത്രമല്ല, മോണയ്ക്ക് തേയ് പല്ലിന് തേയ്മാനവും വരാൻ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
തേയ്മാനവും അതിൻ്റെ കൂടെ മോണയും ഇറങ്ങാനുണ്ട്. അത് എല്ലാ പ്രായമുള്ള ആൾക്കാരിലും കാണപ്പെടാറുണ്ട്.
ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പം മോണ കയറി കഴിഞ്ഞിട്ട് നമ്മളപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടാമത് അതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ വരുമോ?
അത് നമ്മൾ നോക്കണം എത്ര ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഒത്തിരി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് പല സർജറീസ് ഉണ്ട്.
ഉം.
പെരിഡോണ്ടൽ പ്ലാസ്റ്റിക് സർജറി എന്ന് പറയും. നമ്മുടെ മോണ കറക്റ്റ് ചെയ്യാനുള്ള സർജറി ഉണ്ട്.
ഉം.
അപ്പോൾ ആ സർജറി വെച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാം ഒരു പരിധി വരെ.
ഉം.
പക്ഷേ ഒത്തിരി ഇറങ്ങി നമ്മുടെ വേര് മൊത്തത്തിൽ കാണുന്ന രീതിയിലൊക്കെ പുറത്തുണ്ടെങ്കിൽ നമുക്കതിനെ അങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ അപ്പം അങ്ങനെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മളത് ആദ്യം നമ്മളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ നമ്മൾ ഡോക്ടറിനെ കണ്ട് നമ്മൾ അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടതാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ അത് വീണ്ടും അത് കൂടുകയും പിന്നെ നമുക്ക് പുളിപ്പും അതിൻ്റെ കൂടെ തന്നെ ഈ മോണ ഇറങ്ങുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുളിപ്പും കൂടുതലായിട്ട് അനുഭവപ്പെടും.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് മോണ ഇറങ്ങുന്നതിൻ്റെയുള്ള പ്രശ്നങ്ങൾ.
ഇപ്പം നമ്മൾ പൊതുവെ ബ്രഷിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ ശുചിത്വത്തിൽ, അതിൽ നമുക്ക് മൗത്ത് വാഷസ് ചിലപ്പോൾ തരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ റെഗുലർലി യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ, അതോ അങ്ങനെയല്ല അവർ പറയുന്ന സമയത്ത് മാത്രം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ മാത്രം ഉപയോഗിച്ചാൽ മതിയോ?
അത് പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ മാത്രം ഉപയോഗിച്ചാൽ മതി, റെഗുലറായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
അതിന് ചെറിയ ചെറിയ എന്ന് വെച്ചാൽ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്തതിന് ചെറിയ ചെറിയ സൈഡ് എഫക്ട്സ് ഉണ്ട്.
ഉം.
സൈഡ് എഫക്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മൈനർ സൈഡ് എഫക്ട്സ് ആണ്. നമ്മുടെ പല്ലിൽ സ്റ്റെയിനൊക്കെ സ്റ്റെയിൻ വരാം, നമുക്ക് വായിൽ ടേസ്റ്റ് വരാതെ ഒക്കെ തോന്നാം.
ഉം.
അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ട, ഡോക്ടർ പറയുന്ന ആ ഒരു ടൈം പീരീഡിൽ ആ സമയത്ത് മാത്രം യൂസ് ചെയ്താൽ മതി.
ഉം. ഉം.
അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ. ഇപ്പൊ ചില സമയത്ത് ചിലർക്ക് മോണ കാണാറുണ്ട് ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർക്കൊരു ഡാർക്ക് പിഗ്മെന്റ്സ് മോണയിലുണ്ടാവും.
ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അത് പോക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴികളുണ്ടോ?
അത് നമ്മൾ മോണ ചില ആൾക്കാർക്ക് ഇങ്ങനെ ഇറങ്ങുന്നതിന് പല കാരണങ്ങളുണ്ട്.
ഉം.
അതൊന്ന് നമുക്ക് പേഷ്യനെ കാണുമ്പോൾ തന്നെ അറിയാം, പേഷ്യൻ്റെ പല്ല് വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഈ ഒരു എക്സ്ട്രാ ഗ്രോത്ത് മോണയുടെ ചിലപ്പം കാണുമായിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമുക്കത് നമ്മുടെ ജിഞ്ചവെക്ടമി എന്ന് പറയും. ആ ഒരു ടീത്തിൻ്റെ ആ ഒരു ഗം ജിഞ്ചാവയുടെ ലെവൽ, ഗംസിൻ്റെ ലെവൽ നമുക്ക് ചെറിയൊരു മൈനർ പ്രൊസീജിയർ, ലേസറോ അല്ലെങ്കിൽ സർജറിയോ ചെറിയൊരു ഇത് വെച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ചില കേസുകൾ അത് എല്ലിൻ്റെ കാരണം കൊണ്ട് വരാം. ഈ ഒരു തള്ളലെന്ന് പറയുക അല്ലെങ്കിൽ ഇറക്കം എന്ന് പറയുന്നത് എല്ല് കാരണം വരാം.
ഉം. ഉം.
അത് പക്ഷെ നമ്മൾ എല്ലിൻ്റെ സർജറി തന്നെ ചെയ്യേണ്ടി വരും.
ഉം.
മോണയുടെ റിലേറ്റഡ് ആണെങ്കിൽ നമുക്കത് മോണയുടെ കറക്ഷൻ വെച്ച് ചെയ്യാം.
ഉം.
എല്ലിൻ്റെ ആണെങ്കിൽ എല്ലിൻ്റെ സർജറി തന്നെ ചെയ്യേണ്ടി ചെയ്യേണ്ടി വരും.
ഉം. അപ്പൊ അതിൽ വരുന്ന ഈ ഡാർക്ക് പിഗ്മെന്റ്സോ?
ആ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് കൂടുതലായിരിക്കും.
ഉം.
അപ്പോൾ അത് നമ്മുടെ സ്കിൻ ടോണുമായിട്ട് ഒട്ടും മാച്ച് ആവാത്തൊരു പിഗ്മെൻറ്റേഷൻ ആണെങ്കിൽ നമുക്കത് നമുക്ക് അത് ഡീ പിഗ്മെൻറ്റേഷൻ എന്നൊരു പ്രൊസീജിയറുണ്ട്.
ഉം.
അത് നമുക്ക് നോർമലിയും ചെയ്യാം, ലേസർ വെച്ചും ചെയ്യാം, രണ്ടും ഉണ്ട്.
ഉം. ഉം.
ലേസർ വെച്ച് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഹീലിംഗ് ഫാസ്റ്റർ ആയിരിക്കും.
ഉം.
പിന്നെ അതുപോലെ കുറച്ചും കൂടെ ഡെപ്തിൽ അത് ലേസർ ലൈറ്റ് കുറച്ചുകൂടെ ഡെപ്തിൽ പെനിട്രേറ്റ് ചെയ്യും. ആ ഒരു പിഗ്മെൻറ്റേഷൻ പിഗ്മെൻറ്റേഷൻ നമ്മളിപ്പം ഡീ പിഗ്മെൻറ്റേഷൻ ചെയ്താലും അത് വരാനുള്ള ചാൻസ് ഉണ്ട്, തിരിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പക്ഷേ ലേസർ വെച്ച് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഡെപ്ത് കുറച്ചുകൂടെ, ആ ഒരു ടൈം പീരീഡ് കുറച്ചും കൂടെ കുറവായിരിക്കും.
ഉം.
അപ്പോൾ ഒരു ലൈറ്റർ, നമ്മുടെ ഒരു സ്കിൻ ടോൺ വെച്ചിട്ട് ലൈറ്റർ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് നമുക്ക് ചെയ്യാൻ പറ്റും ആ ഒരു പിഗ്മെൻറ്റേഷൻ റിമൂവ് ചെയ്യുമ്പോൾ.
ഉം. ഉം.
ഡാർക്ക് സ്കിന്നായിട്ടുള്ള ആൾക്കാർക്ക് അത് ചെയ്യേണ്ട കാര്യമില്ല. ലൈറ്റ് സ്കിന്നുള്ള ആൾക്കാർക്കാണ് ഡീപിഗ്മെൻറ്റേഷൻ പൊതുവേ ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ, നമ്മളപ്പോൾ ലേസർ ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ പറഞ്ഞല്ലോ ലേസറാണ് കുറച്ചും കൂടെ ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത്. അപ്പോൾ എത്ര കാലത്തിനുള്ളിൽ നമ്മൾ പിന്നെ അത് ചെയ്യേണ്ടി വരും നോർമലി?
അത് ഓരോ ആൾക്കാരുടെ ഒരു ഇതനുസരിച്ചായിരിക്കും.
ഉം.
ഓരോ ആൾക്കാരിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവുന്ന ആ ഒരു ടൈം ചിലർക്ക് പെട്ടെന്ന് വരും, ചിലർക്ക് വളരെ ഒരു ചിലപ്പോൾ ഒരു ഒരു വർഷമൊക്കെ എടുക്കും, ചിലർക്ക് ആറ് മാസം കൊണ്ട് വരാം.
ഉം. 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 ഉം.
അത് എന്തായാലും വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
കാരണം ആ ഒരു പിഗ്മെൻറ്റേഷൻ്റെ ആ ഒരു സെല്ല് നമ്മുടെ ടിഷ്യൂവിൽ എപ്പോഴും ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ ഒരു ടൈം പീരീഡ് കുറയും. കുറച്ചും കൂടെ ഒരു ലേസർ വെച്ച് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ ഒരു ടൈം കഴിഞ്ഞിട്ട് അത് വരാനുള്ള ചാൻസ് ഉള്ളൂ. എന്നാലും ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെയുള്ള സമയത്ത് പിന്നെയും വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ഉം.
എല്ലാവർക്കും അല്ല, മിക്കവാറും ആൾക്കാർക്ക് വരാനുള്ള സാധ്യതയുണ്ട് തിരിച്ചു വരാൻ.
ഉം. ഇപ്പം മോണരോഗ വിഭാഗത്തിൽ പറഞ്ഞല്ലോ മാം, അതിൽ എന്തൊക്കെയാ അല്ലാതെ ഉൾപ്പെട്ടിട്ടുള്ളത്? ഇംപ്ലാന്റും കാര്യങ്ങളും ഒക്കെ അതിൽ തന്നെയല്ലേ വരുന്നത്?
ആ അതെ അതെ. പിന്നെ അതിൽ ഉൾപ്പെടുന്ന മറ്റു കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ മെയിനായിട്ടുള്ള മോണയുടെ ട്രീറ്റ്മെൻറ്റുകളും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സർജറിയും, അങ്ങനെയാണ് അതൊന്ന്.
ഉം.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലുകൾ ഇല്ലാതെ പോകും. നമ്മൾ പല്ലുകൾ എന്തെങ്കിലും കാരണം കൊണ്ട് കേടായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്സിഡൻ്റ് ആയിട്ട് ഇളകിപ്പോകുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ പല്ല് പോകുമ്പോൾ തന്നെ നമുക്ക് ഇംപ്ലാന്റ്, നമ്മുടെ എല്ലിന് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഇംപ്ലാന്റ് പ്ലേസ് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മുടെ എല്ലിൻ്റെ ഹെൽത്ത് അനുസരിച്ചായിരിക്കും. അപ്പോൾ അവർ നമ്മൾ നമ്മൾ എല്ല് അസസ് ചെയ്യും. അസസ് ചെയ്തിട്ട് നമ്മുടെ എല്ലിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇംപ്ലാന്റ് പ്ലേസ് ചെയ്യാം.
ഉം.
അപ്പോൾ അതിനു മുമ്പ് നമ്മളെല്ലാം അസസ് ചെയ്തിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു പല്ല് മിസ്സിങ് ആവുകയാണെങ്കിൽ അത് എന്ത് കാരണം കൊണ്ടായാലും നമുക്ക് എല്ലിൻ്റെ ബലം ഉണ്ടെങ്കിൽ നമുക്ക് ഇംപ്ലാന്റ് അവിടെ പ്ലേസ് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയ രീതിയാണ് ഇംപ്ലാന്റ് എന്ന് പറയുന്നത്.
ഉം.
കാരണം ഇംപ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ വേരിൻ്റെ ഭാഗത്ത് പല്ല് പോയല്ലോ, അവിടെ വേരിൻ്റെ ഭാഗത്ത് നമ്മളൊരു ഇംപ്ലാന്റ് പോലെ ഒരു ഒരു മെറ്റലാണത്.
ഉം.
പക്ഷെ നമ്മുടെ ബോഡിയുമായി ടൈറ്റാനിയം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ബോഡിയുമായി അത് ചേർന്ന് പോകും.
ഉം.
അപ്പോൾ അത് വെച്ചത് കൊണ്ട് തന്നെ നമ്മളത് അത് നമ്മുടെ എല്ലുമായിട്ട് ചേരും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇംപ്ലാന്റ് നമ്മൾ ക്രൗൺ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി മറ്റ് പല്ല് വെക്കുന്ന രീതികളെക്കാട്ടിൽ കുറച്ചും കൂടെ ബലം കൂടുതലാണ്. കാരണം ഡയറക്റ്റ്ലി നമ്മൾ ബോണിലാണ് പ്ലേസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് പിന്നെ ആൻറ്റീരിയർ ഫ്രണ്ടിലെ പല്ലുകൾക്കാണേലും കുറച്ചും കൂടി അത് ഏസ്തെറ്റിക് മറ്റേ ഭംഗി, സൗന്ദര്യ ഇതിൽ ഭംഗിയിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
ഉം, ഉം.
അപ്പം ഇംപ്ലാന്റ് ആണ് ഇപ്പം മെയിനായിട്ടുള്ള ഒരു റീ ടീത്ത് റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഉം.
ബോണൊക്കെ അസസ് ചെയ്തിട്ട് നമുക്കത് പ്ലേസ് ചെയ്യാം.
ഉം.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മൈക്രോ സർജറീസ്.
ഉം.
അതായത് നമ്മുടെ മൈക്രോ സർജറിക്ക് സർജറി ചെയ്ത് നമുക്ക് നമ്മുടെ മൈക്രോ സർജറി തന്നെയല്ല, നോർമൽ സർജറി ആയിട്ടും മൈക്രോ സർജറി ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പ്രിസിഷൻ, നമ്മുടെ ആ ഒരു ചെയ്യുന്ന രീതി കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ഉം.
അപ്പം നമുക്ക് സർജറി വെച്ച് നമുക്ക് മോണയുടെ എന്തെങ്കിലും അഭംഗിയായിട്ടിരിക്കുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാം. അത് കറക്റ്റ് ചെയ്ത് കുറച്ചും കൂടി ഭംഗി വരുത്താം.
ഉം.
മോണയുടെ മറ്റ് പല്ലുകൾ തമ്മിലുള്ള ഒരു റിലേഷനും ഒക്കെ കറക്റ്റ് ചെയ്ത് കുറച്ചുകൂടെ നമ്മുടെ ചിരി നല്ലതാക്കാം, മനോഹരമാക്കാം.
ഉം, ഉം. ഇപ്പൊ ചിലർ പറയണ കേട്ടിട്ടുണ്ട്, അവർ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും ആ, മോണ വീർത്തിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അത് ബൾജ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്ലീഡിങ് വരുന്നുള്ളത്. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും?
അത് നമ്മൾ നമ്മൾ ബ്രഷിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശുചിത്വം നമ്മൾ നല്ലതായിട്ട് ചെയ്യുന്നു നമ്മൾ വിചാരിക്കും. പക്ഷേ ആക്ച്വലി നമ്മൾ കറക്റ്റായിട്ടായിരിക്കില്ല ബ്രഷ് ചെയ്യുന്നത്.
ഉം.
അതൊരു കാരണം. പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് അതായത് നമുക്ക് ഡയബറ്റീസ് പോലെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലും നമുക്ക് അതൊക്കെ നമ്മുടെ മോണയുടെ ആരോഗ്യത്തെ ബാധിക്കും.
ഉം.
കാരണം ഈ അസുഖങ്ങളും അതുപോലെ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, നമ്മളിപ്പം ഹാർട്ടിൻ്റെ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഇപ്പം എപ്പിലെപ്സിക്ക് കഴിക്കുന്ന മരുന്നുകൾ, അങ്ങനെയുള്ള മരുന്നുകളൊക്കെ നമ്മുടെ മോണയുടെ ഹെൽത്തിനെ, ആരോഗ്യത്തിനെ ബാധിക്കും, ഇൻക്ലൂഡിങ് നമ്മുടെ ബോണിനെയും ബാധിക്കും.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ബാധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹെൽത്ത് കുറയും. അപ്പോൾ അങ്ങനെ ഹെൽത്ത് കുറയുമ്പോഴാണ് ഇതുപോലെ ബ്ലീഡിങ് വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എത്ര നമ്മളിപ്പോൾ ബ്രഷ് ചെയ്യുന്നു, നമ്മൾ നന്നായിട്ട് ചെയ്തു, പിന്നെയും ബ്ലീഡിങ് വരുന്നു നമുക്ക് തോന്നാം.
ഉം.
പക്ഷേ നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ആളുടെ ആൾക്കാരുടെ വീട്ടിൽ ഇതുപോലൊരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവും ചില ആൾക്കാരിൽ, അവരുടെ അച്ഛൻ, അമ്മ. അപ്പോൾ നമ്മളൊരു ആൾ വരും ആൾക്കാർ വരുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ അറിയാൻ പറ്റും വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലെ ഹിസ്റ്ററി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അതെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ജനറ്റിക്കായിട്ടും ഈ ഒരു ഡിസീസ് ഇങ്ങനെ ഒരു വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കുറച്ചുകൂടി കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ ഇതുപോലെ ബ്ലീഡിങ് നോട്ടീസ് ചെയ്യുമ്പോൾ വന്ന് ഡോക്ടറിനെ കാണിക്കുക. അപ്പോൾ അതിൻ്റേതായ കറക്റ്റ് ഫോളോ അപ്പ് ഒരു ആറ് മാസം കൂടുമ്പോൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അത് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ ഉള്ളത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നവർ, അവരും കെയർഫുൾ ആയിരിക്കണം.
ഉം.
മരുന്ന് ഇത് ഞാൻ പറഞ്ഞ പോലെ ഹാർട്ടിൻ്റെ ഡിസീസിൻ്റെ മരുന്നുകൾ, അങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുന്നവർ അവരും ഈ ഷുഗറുള്ള ആൾക്കാരും നല്ലതായിട്ട് കെയർഫുൾ ആയിരിക്കണം.
ഉം.
കാരണം അവർക്ക് പഴുപ്പ് പോലെ വരാനൊക്കെയുള്ള ഈ ഒരു വീർപ്പ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ ആബ്സസ് പോലെയാണ്.
ഉം.
അപ്പോൾ ഇതൊന്നും വേദന ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടില്ല.
ഉം. ഉം.
പക്ഷെ നമുക്ക് ഈ ഒരു ആബ്സസ് പോലെ, അതായത് ചെറിയൊരു പഴുപ്പ് പോലെയൊക്കെ നമ്മുടെ മോണയിൽ വരും, രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പോവും. അങ്ങനെയൊക്കെ വരുന്നത് ഈ ഒരു നമ്മുടെ നമ്മുടെ അണ്ടർലൈൻ ഡയബറ്റീസോ അങ്ങനെ എന്തെങ്കിലും കൂടുതലായിട്ടൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ വരാം.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ കുറയാനുള്ള ചാ കുറയും.
ഉം.
അപ്പം അതും നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ കെയർഫുള്ളായിട്ട് ഈ ഉള്ള ഇങ്ങനെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, ഡയബറ്റീസ് ഉള്ളവരെല്ലാം കെയർഫുള്ളായിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം എപ്പോഴും.
ഉം.
എന്നാലേ ആ ഒരു കറക്റ്റ് ഹെൽത്തിൽ അത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഉം. ഓക്കെ, മാം പറഞ്ഞല്ലോ പല്ലിരിക്കണത് ഈ ബോണിൻ്റെയും അല്ലെങ്കിൽ മറ്റേ മോണയുടെയും സപ്പോർട്ട് കൊണ്ടാണെന്ന്. അപ്പോൾ നമ്മൾ പല്ലിൽ കമ്പിയിടുന്ന സമയത്ത് പൊതുവെ പല്ലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നീക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ മോണയുടെ ആരോഗ്യത്തിനെയോ അല്ലെങ്കിൽ ബോണിൻ്റെ ആരോഗ്യത്തിനെയോ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ബോണിൻ്റെ ആരോഗ്യത്തിനെ അങ്ങനെ ബാധിക്കില്ല.
ഉം.
പക്ഷെ നമ്മൾ നമുക്ക് എന്തെങ്കിലും മോണരോഗം ഉണ്ടെങ്കിൽ നമ്മളത് ആ ഒരു മോണരോഗം കറക്റ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ നമ്മൾ പിന്നെ കമ്പിയിടാനൊക്കെ പോകാവുള്ളൂ.
ഉം.
കാരണം ഓൾറെഡി നമ്മുടെ ബോൺ നമ്മുടെ ബോണിനും അതുപോലെ നമ്മുടെ മോണയ്ക്കും ആരോഗ്യം ഇല്ലാതിരിക്കുന്നു.
ഉം, ഉം.
അതായത് ബോൺ ലോസ് എന്ന് പറയും.
ഉം.
നമ്മുടെ ബോൺ ഓൾറെഡി ഇങ്ങനെ ആരോഗ്യം പോയി ഇങ്ങനെ നശിച്ചിരിക്കുകയാണ്.
ഉം.
ആ ഒരു സമയത്ത് നമ്മൾ കമ്പിയിട്ട് പല്ല് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ പല്ല് കുറച്ചുകൂടെ കഴിയുമ്പം ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഉം.
അതായത് പിന്നെ ആ ഒരു എല്ല് ഓൾറെഡി അതിന് ബലമില്ല, പിന്നെ നമ്മൾ അതിനകത്ത് ഫോഴ്സ് കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മുടെ ഹെൽത്ത്, ജിഞ്ചൈവൽ അല്ലെങ്കിൽ നമ്മുടെ ബോണിൻ്റെ ഹെൽത്ത്, ഗംസിൻ്റെ ഹെൽത്ത് കറക്റ്റ് ആണെന്ന് ഉറപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ ഓർത്തോ ചെയ്യാൻ ഓർത്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളൂ.
ഉം.
ഡോക്ടേഴ്സും അങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ. ഈ ഒരു നമ്മുടെ ഗം ഹെൽത്ത് അല്ലെങ്കിൽ പെരിഡോണ്ടൽ ഹെൽത്ത് അസസ് ചെയ്തിട്ട് മാത്രമേ ആ ഒരു ഓർത്തോ സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ.
ഉം, ഉം.
അപ്പം അതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പല്ലിൻ്റെ അളവുകൾ, നമ്മുടെ പല്ലിൻ്റെ കറക്റ്റ് പൊസിഷൻ ഇല്ലാതെ ഇടയ്ക്ക് ഗ്യാപ്പ് വരാറുണ്ട്, പല്ലിന് വരാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഫുഡ് ഇമ്പാക്ഷൻ എന്ന് പറയും. ഫുഡ് കൂടുതലായിട്ട് കയറിയിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കേസിലും ഇതൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഓർത്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകാറുള്ളൂ.
ഉം. ഇപ്പൊ മോണരോഗമുള്ള ഒരാൾക്ക് വായേന്ന് ബാഡ് സ്മെല്ല് വരാന്നുള്ള കംപ്ലൈൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
ആ അതെ ഉണ്ട്. അത് മോണരോഗം ഉള്ള ആൾക്ക് ബാഡ് സ്മെല്ല് മാത്രമല്ല, അവർ ആദ്യം പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ബ്ലീഡിങ് ആയിരിക്കും. പിന്നെ അതുപോലെ ബാഡ് സ്മെല്ല് വരാം, മോണ ഇറങ്ങുന്നതായിട്ട് വരാം. അപ്പോൾ ഈ ബാഡ് സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുഡുകൾ നമ്മുടെ പല്ലുകൾ തമ്മിൽ ഗ്യാപ്പുണ്ട്, ഗ്യാപ്പ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പം ഈ ഒരു മോണരോഗമുള്ള ഒരാൾക്ക് വരുന്നൊരു മെയിൻ കംപ്ലൈൻ്റ് ആയിരിക്കും പല്ലുകൾ തമ്മിൽ സ്പേസ് വരിക. പെട്ടെന്ന് ഇത്ര നാളും സ്പേസ് ഇല്ലായിരുന്നു, പെട്ടെന്ന് ഒരു ദിവസം സ്പേസ് വരുന്നു, പല്ല് ഒത്തിരി ഉന്തി പുറത്തോട്ട് വരുന്നു, പൊന്തി വരുന്നു, പല്ല് താഴോട്ട് ഇറങ്ങി വരുന്നു, അങ്ങനെ മോണ ഇറങ്ങുന്നു.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ആയിരിക്കും അവരുടെ കംപ്ലൈൻറ്റ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ കാരണം ഫുഡ് എക്സ്ട്രാ നമ്മൾ നോർമലി കഴിക്കുന്ന നോർമലി കയറുന്നത് കൂടാതെ ഫുഡ് ഒത്തിരി അകത്ത് നമ്മുടെ പല്ലിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ കയറിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെയും മോണയുടെ ആരോഗ്യം വീണ്ടും കുറയുകയാണ്. അങ്ങനെ കുറഞ്ഞ് വീണ്ടും അവിടെ പോക്കറ്റ് എന്ന് പറയും, അതായത് നമ്മുടെ മോണയും പല്ലുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ഉം.
ആ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞിട്ട് വീണ്ടും അവിടെ എല്ല് കുറയുകയാണ്, എല്ലിൻ്റെ ബലം ക്ഷയിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയാണ് കൂടുതലും ആ ഒരു ഗ്യാപ്പിൻ്റെ കാര്യം പറയുന്നത്.
ഉം. ഇപ്പൊ പല്ല് പുളിപ്പാണ് നമുക്ക് എല്ലാവർക്കും കേടിനേക്കാളും കൂടുതൽ ആളുകളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് പല്ല് പുളിപ്പല്ലേ?
പുളിപ്പാണ്
അപ്പൊ അതും നമ്മളുടെ മോണരോഗങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
പല്ല് പുളിപ്പ്. ഒന്ന് ഞാൻ പറഞ്ഞ പോലെ വരുന്നത് നമ്മുടെ ബ്രഷിംഗ് രീതി ശരിയല്ലെങ്കിൽ നമ്മൾ അമിതമായി പ്രഷർ കൊടുക്കും, നമ്മൾ ഒത്തിരി ഫോഴ്സ് കൊടുക്കും.
ഉം.
ഇപ്പം നമ്മുടെ ബ്രഷ് ആണെങ്കിൽ പോലും നമ്മുടെ ഓരോ ആൾക്കാരുടെ മോണയുടെ ഒരു തിക്നെസ് അനുസരിച്ച് ബ്രഷിന് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ഒരു കടയിൽ പോയി നോക്കിയാൽ അറിയാം, പല തിക്നെസ്സിലുള്ള തിക്കുണ്ട്, അതുപോലെ സോഫ്റ്റ് ബ്രഷ് ബ്രിസിൽസ് ഉണ്ട്, ഹാർഡുണ്ട്, മീഡിയം ഉണ്ട്.
ഉം. സോഫ്റ്റ് ബ്രിസിലേഴ്സ്.
അപ്പോൾ അങ്ങനെ പല ഇതുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മോണയുടെ ഒരു സ്ട്രെങ്ത് അനുസരിച്ചായിരിക്കും നമ്മൾ ആ ഒരു ബ്രഷ് ഡിസൈഡ് ചെയ്യുന്നത്.
ഉം.
അപ്പം നമ്മൾ ആ ഒരു ബ്രഷ് നോക്കുമ്പോൾ നമ്മൾ ഹാർഡ് ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് അഴുക്ക് പോകുമെന്ന് വിചാരിച്ച് നമ്മൾ ഒത്തിരി പ്രഷർ കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഒത്തിരി പ്രഷർ കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുന്ന രീതി നമ്മൾ ഒത്തിരി നമ്മുടെ പല്ലിൻ്റെ മോണയായിട്ട് ചേരുന്ന ഭാഗത്തേക്ക് ഒത്തിരി പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് മോണ ഇറങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഉം.
അതുപോലെ തന്നെ പല്ല് തേയ്മാനവും വരും ആ ഭാഗത്ത്. അപ്പോൾ അങ്ങനെ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പല്ലിൻ്റെ ഉള്ളിലുള്ള ഇനാമലിനുള്ളിലൊരു ഡെൻറ്റിൻ എന്ന് പറഞ്ഞൊരു സർഫസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇനാമലിൻ്റെ ആ ഒരു ലെയർ പോകും ഇതുപോലെ തേയ്മാനം വരുമ്പോൾ. അത് പോയി കഴിഞ്ഞാൽ ഡെൻറ്റിൻ സർഫസ് എക്സ്പോസ്ഡ് ആവും. അതുപോലെ തന്നെ താഴെയുള്ള വേരിൻ്റെ ഭാഗവും പുറത്ത് വരും. വേരിൻ്റെ ഭാഗവും ചില ആൾക്കാർക്ക് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ നമുക്ക് കാറ്റടിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെള്ളം കുടിക്കുമ്പോഴോ ഒക്കെ തണുപ്പ് വരാനുള്ള ആ ഒരു തണുപ്പ് ഫീൽ വരും. അത് മെയിനായിട്ട് ഈ ഡെൻറ്റിൻ എക്സ്പോസ്ഡ് ആയതുകൊണ്ടാണ് മെയിനായിട്ട് അങ്ങനെ ഒരു ഫീലിംഗ് വരുന്നത്
ഉം. ഉം, ഉം. ഇപ്പോൾ പിന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ സ്മോക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ പാൻ യൂസ് ചെയ്യുന്നവരൊക്കെ ഈ മോണയുടെ സൈഡിലൊക്കെ ആയിരിക്കും ഇത് വെക്കുന്നുണ്ടാവുക.
വെക്കുന്നത്. അതെ,
അപ്പോൾ അത് എങ്ങനെയാണ് ക്യാൻസറിലേക്ക് എത്തുന്നത്? അല്ലെങ്കിൽ അത് ക്യാൻസർ ആവാൻ സാധ്യതയുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് ആദ്യം തിരിച്ചറിയാൻ പറ്റുമോ നോക്കുമ്പോൾ?
നമ്മൾ മോണയുടെ അവിടെ ഇതുപോലെ പാൻ ഇപ്പം ആദ്യം പറഞ്ഞ സ്മോക്കേഴ്സിൻ്റെ കാര്യം.
ഉം.
സ്മോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ സ്മോക്കിംഗ് കാരണം നമ്മുടെ ആ ഒരു മോണയുടെ ഒരു ഹെൽത്ത് തന്നെ കുറയുകയാണ്, കുറയും.
ഉം.
പിന്നെ അതുപോലെ നമ്മുടെ സ്മോക്കേഴ്സിന് ബ്ലീഡിങ് കുറവായിരിക്കും. പക്ഷേ അതിൻ്റെ അടിയിലുള്ള ഡിസ്ട്രക്ഷൻ നമ്മൾ അറിയാതെ പോകും. നല്ലതായിട്ട് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും മോണയുടെ.
ഉം.
പക്ഷേ പുറമേ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും കാണില്ല, ബ്ലീഡിങ് കുറവായിരിക്കും. പക്ഷേ ശരിക്കും നമ്മുടെ എല്ലിനെയും എല്ലാം അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊന്നും നമ്മുടെ ഒരു ടിഷ്യൂവിന് നോർമലായിട്ട് വേണ്ടിയൊരു സാധനമല്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ എല്ലാം നെഗറ്റീവായിട്ട് തന്നെ എഫക്റ്റ് ചെയ്യും.
ഉം.
പിന്നെ അതുപോലെ ക്യാൻസറിൻ്റെ ആണേലും ഇപ്പം നമ്മൾ ആദ്യം കുറേ നാൾ നമ്മളിതുപോലെ ഈ പാനൊക്കെ നമ്മളിങ്ങനെ വായിൽ വെച്ച് ഉപയോഗിക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ളതിന് ചെറിയൊരു റെഡ്നെസ് ആയിട്ടായിരിക്കും വരുന്നത്.
ഉം.
പിന്നെ ഒരു വൈറ്റ് പാച്ച് പോലെയും ഒക്കെ വരാം. അപ്പോൾ ഇതൊക്കെ തുടക്കത്തിൽ തന്നെയാണെങ്കിൽ നമുക്ക് നേരത്തെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
ഉം.
കുറച്ചുകൂടെ അത് പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് പാച്ച് പോലെ വരുന്നതൊക്കെ പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ അത് വലിയ വലിയ ട്രീറ്റ്മെൻറ്റുകളിലേക്കും ഒക്കെ പോകേണ്ടി വരും. ക്യാൻസറിൻ്റെതായ ട്രീറ്റ്മെൻറ്റുകളിലൊക്കെ പോകേണ്ടി വരും.
മോണയുടെ ആരോഗ്യം നമുക്ക് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും?
മോണയുടെ ആരോഗ്യം ബെറ്ററാക്കാൻ നമ്മൾ നല്ലതായിട്ട് ബ്രഷിങ്, നമ്മൾ ഡോക്ടറിനോട് ചോദിച്ച് തന്നെ മനസ്സിലാക്കുക നമ്മളെങ്ങനെയാണ് ബ്രഷ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ നമ്മൾക്ക് ബ്രഷ് ചെയ്യുന്ന എപ്പം ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ഫുഡ് പാർട്ടിക്കിൾസും പല്ലിൻ്റെ ഇടയ്ക്ക് നിന്ന് പോകണം നിർബന്ധമില്ല. അപ്പം അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഡെൻ്റൽ ഫ്ലോസ് യൂസ് ചെയ്യാം.
ഉം.
പിന്നെ അതുപോലെ ചില ആൾക്കാരിൽ ഓൾറെഡി ഒരു സ്പേസ് ഫോം ചെയ്തിട്ടുണ്ടാകും, പല്ലിൻ്റെ മോണയുടെ ഇടയിലുള്ള സ്പേസ് ഓൾറെഡി ഫോം ചെയ്തിട്ടുണ്ടാകും.
ഉം.
അപ്പോൾ അവിടെ ഒത്തിരി ഫുഡ് കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാട്ടർ ഫ്ലോസ് എന്ന് പറയും. അങ്ങനെ ഒരു ഫ്ലോസ് യൂസ്, അതായത് വാട്ടർ ഫ്ലോസ് എന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡ് ഓഫ് വാട്ടറാണ്. അപ്പോൾ ആ ഒരു ജെറ്റ് പോലെ ഒരു നല്ല സ്പീഡ് ജെറ്റ് ഓഫ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ലൊരു ഫോഴ്സിൽ ആ വെള്ളം ഒരു ചെറിയൊരു തിൻ ഇതായിട്ട് നമ്മുടെ ആ മോണയുടെ ഇടയിൽ ഫോഴ്സ്ഫുള്ളി അടി നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അന്നേരം ചെയ്യുമ്പോഴത്തേനും നമ്മുടെ അവിടെയുള്ള ഫുഡ് പാർട്ടിക്കിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകും. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഒരു ടെക്നിക്കും ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു
അപ്പൊ ഈ ഫ്ലോസിങ് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഫ്ലോസിങ് ഡെയിലി ചെയ്യുന്നത് നല്ലത്, നല്ല കാര്യമാണ്.
ഉം.
പക്ഷേ അത് ഒത്തിരി നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് നമ്മുടെ ആ മോണയുടെ ഇടയിലോട്ട് ചെയ്യരുത്.
ഉം.
നമ്മൾ നോർമലി നോർമൽ ഫോഴ്സ് യൂസ് ചെയ്ത് അതിൻ്റെ നോർമൽ ടെക്നിക്ക് വെച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മുടെ ആ പല്ലിൻ്റെ ഇടയിലുള്ള ടിഷ്യൂവിനെ നമ്മൾ പിന്നെയും അതിൻ്റെ ഹെൽത്ത് കുറയ്ക്കുകയാണ്. അപ്പം നോർമലി നമുക്ക് യൂസ് ചെയ്യാം.
ഉം.
പിന്നെ എല്ലാവരും യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പിന്നെ നമുക്ക് ഫുഡ് കൂടുതലായിട്ട് കയറി ഇരിക്കുന്നു എന്ന് തോന്നുമ്പോൾ മാത്രം ഉപയോഗിക്കേണ്ട ആവശ്യമേ ഉള്ളൂ.
ഉം.
എല്ലാവരും എല്ലാ ദിവസവും എല്ലാ നേരവും ഉപയോഗിക്കണം എന്ന്, എല്ലാ നേരവും വെച്ചാൽ ബ്രഷ് ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കണം നിർബന്ധമില്ല.
ഉം.
ഫുഡ് കയറുന്നു എന്ന് തോന്നുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഫുഡ് ഇടയ്ക്ക് കയറുകയാണെങ്കിൽ പിന്ന്, നൂല് ഇതുപോലുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും ടൂത്ത് പിക്ക് ഇതുപോലുള്ള മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്യാത്തതാണ്, ടൂത്ത് പിക്കും യൂസ് ചെയ്യാത്തതാണ് നല്ലത്.
ഉം. ടൂത്ത് പിക്കും യൂസ് ചെയ്യാൻ പാടില്ല അല്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ആ നമ്മുടെ ടൂത്തിൻ്റെ നമ്മൾ ഇടയ്ക്ക് ഇടുമ്പോൾ അത് നമ്മൾ അതിനെ പിന്നെയും അതിൻ്റെ ഹെൽത്ത് കുറയ്ക്കുകയാണ്.
ഉം.
നമ്മൾ അതിനെ പിന്നെയും അതിൻ്റെ ഒരു പിന്നെ അവിടെ ബ്ലീഡിങ് വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യരുത്. പിന്നെ അതുപോലെ നമ്മൾ പിന്നെ നെയിൽ ബൈറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പല്ല് തേയ്മാനമൊക്കെ നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാം. ചില കാര്യങ്ങളിലുണ്ടാവും, എന്നാലും നമുക്ക് ഒഴിവാക്കാം.
ഉം. സോ നമുക്ക് എത്രത്തോളം നമുക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മളുടെ മോണ അല്ലെങ്കിൽ അവിടെയുള്ള ബോണിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത്. അത് നോക്കാത്തിടത്തോളം കാലം നമ്മൾ എന്തൊക്കെ പല്ലിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അതിന് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടാവില്ല.
ചെയ്തും കാര്യം.
നമുക്ക് അവസാനം പല്ല് നഷ്ടപ്പെടുക എന്നുള്ളതായിരിക്കും റിസൾട്ട് എന്ന് പറയുന്നത്. സോ മാം അതിനെപ്പറ്റി നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൃത്യമായി വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. Anyways, thank you so much for joining us today.